Guys, welcome to my channel Focus Way, just focus your way, guys. Oh guys, നോക്കൂ guys, അപ്പൊ നമ്മൾ പുതിയ വീഡിയോ എടുക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ. നമുക്ക് രാവിലെ എന്തൊക്കെയാ ചെയ്യുന്നത് കാര്യങ്ങൾ എന്നൊക്കെ നോക്കാം. ഓക്കെ, സൗണ്ട് ക്ലിയർ ആണെന്ന് കരുതുന്നു. ഞാൻ ഇപ്പൊ ഉറക്കം എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. ഫുള്ള് മഴ, മഴയോട് മഴ, ഇതാണ് മൊത്തം മഴ, മഴയോ മഴ. ഓ ഗൈസ്, അപ്പൊ നമ്മൾ സിസ്റ്റം ഒക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് കസ്റ്റമർ വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ആദ്യ കസ്റ്റമർ ഒക്കെ വന്നിട്ടുണ്ട്, ഷോപ്പ് ഓപ്പൺ ആക്കി കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്, പിന്നെ ഇനി എന്താ ഇവിടെ പരിപാടി എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രാവിലെ കുറച്ച് പരിപാടി ഉണ്ട്, കാരണം വേറെ ഒന്നുമില്ല, മെനു കാർഡ് കാര്യങ്ങൾ കുറെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, പിന്നെ ടി വി ഓൺ ആക്കണം. അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട്. ഫസ്റ്റ് നമുക്ക് ടി വിയിൽ മെനു കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അതെങ്ങനെയാണ് ചെയ്യാൻ? അപ്പോ ഫസ്റ്റ് മെനു അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെ ഒന്ന് രണ്ട് മൂന്നെണ്ണം ചെയ്യാനുണ്ട്. എല്ലാത്തിനും ഓരോ റിമോട്ട് ഉണ്ട്. അതാണ് ഒരു റിമോട്ടിൽ പരിപാടി ചെയ്യാനുള്ളത് എല്ലാം ഒരേ കമ്പനിയാണ്. അപ്പൊ നോക്കിക്കോ, നമ്മൾ അടുത്ത് എടുത്ത് വെച്ചിട്ട് പകുതിക്ക് നിർത്തിയായിരുന്നു വീഡിയോ. കാരണം വേറെ ഒന്നുമല്ല, കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് നിർത്തി. ഇപ്പൊ കസ്റ്റമേഴ്സ് ഒന്നുമില്ല, ഫുൾ കാലി ആണോ? ഇപ്പൊ കസ്റ്റമേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. നേരത്തെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവിടെ മിസ്റ്റർ ബി ഓടുന്നുണ്ട്, പേര് മറന്നു പറ്റില്ല. മിസ്റ്റർ ബി ഓടുന്നുണ്ട് അവിടെ. ഓ മിസ്റ്റർ ബി, അപ്പൊ മിസ്റ്റർ ബി കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട്. പിന്നെ അത് നമ്മുടെ സ്റ്റാഫാണ് അഖിലേട്ടൻ, പുള്ളി വർക്ക് ചെയ്യാണ്. മിസ്റ്റർ വേണ്ട, ഞാൻ ഫുഡ് കഴിച്ചില്ല ഇതുവരെ. അപ്പൊ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയില്ല. ഫുഡ് കഴിക്കണം, വിശക്കുന്നു, നല്ലോണം വിശക്കുന്നുണ്ട്. കുറച്ചു നേരം വീഡിയോ എഡിറ്റിംഗ് പരിപാടി പോയി. നമ്മള് ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മള് ഇപ്പൊ എന്നാണ് എടുക്കുന്ന വീഡിയോ ഇന്നാണ് പോസ്റ്റ് ചെയ്യുക. അപ്പൊ അതിന്റെ ഒരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫുഡ് കഴിക്കാൻ താമസിച്ചു. അവിടെ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫുഡ് എടുക്കണം. ഓ ഗൈസ്, ഫുഡ് കഴിക്കണം. നിങ്ങളൊക്കെ ഫുഡ് കഴിക്കാറില്ലേ? കഴിക്കാറില്ല, എല്ലാവരും ഫുഡ് കഴിക്കാറില്ലേ? ഇതാണ് ചോറ്, ഇതാണ് ചോറ്. ഓ ഗൈസ്, അപ്പൊ ഇതാണ് ചോറ്. ഇത് ഉച്ചയല്ല, മൂന്ന് മണിയായി. വീഡിയോ എടുക്കുന്ന മൂന്ന് മണിയായിട്ടുണ്ട്. നമ്മൾ രാവിലെ പന്ത്രണ്ട് മണി ഡ്യൂട്ടി കയറി. പിന്നെ കുറച്ച് വീഡിയോ നിങ്ങൾ ആദ്യം കാണുന്ന വീഡിയോ കപ്പെടുക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ളതാണിത്. ഇവിടുത്തെ ഫുഡ് എനിക്ക് കുറച്ച് പിടിക്കില്ല, കാരണം വേറെ ഒന്നുമില്ല, ഇമാതിരി എരി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓ ഗൈസ്, ഇന്നത്തെ കറിക്കായി അണ്ടാക്കറി, അണ്ടാക്കറി കായക തും ബനായ? ആ ബനാ മേം നീ ബനായ, ഞാനല്ലേ ഉണ്ടാക്കി, അവനെ ഉണ്ടാക്കി. ഓ ഷെഫ്, इसका नाम क्या है? പ്രദീപ്. ഓ പ്രദീപ്. അപ്പൊ ആ മൈര് ഞാൻ ഇന്ന് ഫുഡ് ഉണ്ടാക്കിയിരുന്നു. പട്ടി സാധാരണ സാധാരണ അവനാണ് ഫുഡ് ഉണ്ടാക്കുക. ഇന്നലെ ഞാൻ ഉണ്ടാക്കി, ഇന്നലെ അല്ല ഞാൻ ഉണ്ടാക്കി. അവന് ബാങ്കിൽ പോയുണ്ട്. അപ്പൊ ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിക്കാൻ ഗൈസ്. ഓ ഗൈസ്,
You, baby. Come on and tell me that you feel it too. I wanna live my life for you, baby. You gotta tell me that you feel it.
എല്ലാവരും എറണാകുളത്ത് ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്ന ആരെങ്കിലും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ SWIGGY, ZOMATO, പിന്നെ ബ്ലൈങ്കറ്റ്, പിന്നെ ഏതായിരുന്നു ഓർമ്മ ഉണ്ടല്ലോ. ഉം. ആ ഇത് ഇത്രയും ഇത് ഇത്രയും ഇപ്പൊ നല്ല വേക്കൻസി വേക്കൻസീസ് അല്ല, അത്യാവശ്യം നമുക്ക് ഒരു ദിവസം ഒരു തൗസൻഡ് റുപ്പീസിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഓടാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം കണക്ക് വെച്ചിട്ടാണ് അത് വരിക. അതായത് ഒരു മോർണിംഗ് ഒരു ടെൻ ടു ഈവനിങ് ഒരു ത്രീ ഓ ക്ലോക്ക് വരെ ഓടണം. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് പിന്നെ എത്ര നൈറ്റ് ഒരു നൈറ്റ് മസാല ഓടിക്കണം. നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഇതുണ്ടാവണം. കണ്ടു കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോ പുള്ളിക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും. കാരണം റെയിൻ ഉള്ളപ്പോ റെയിൻ ചാർജ് ഉണ്ടാവും, പിന്നെ അത്യാവശ്യം ഇൻസെന്റീവ് കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ പെർ ഓർഡറിന് എത്ര ആയിരുന്നു, ഇപ്പൊ കിലോമീറ്റർ ബേസ് ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ആരെങ്കിലും ചോദിച്ചു നോക്കാം. ആരെങ്കിലും എറണാകുളത്തോട്ട് ഇനി പഠിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ZOMATO SWIGGY ഓടുമ്പോൾ ഓടുന്നതായിരിക്കും കുറച്ചൊരു ബെറ്റർ എന്ന് തോന്നും. കാരണം നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ജോയിൻ ചെയ്യാം, ഇഷ്ടമുള്ള സമയത്ത് കയറിയാൽ മതി. രാവിലെ ഒരു ഇത്ര മണിക്കൂറും കണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഓടിക്കണം. ബസ് കൊണ്ടുപോയി. അപ്പോൾ രാവിലെ ഇത്ര സമയത്തിനുള്ളിൽ ഓടിക്കണം, അത് മസ്റ്റ് വാച്ച്. അപ്പൊ നമുക്ക് ചേട്ടൻ ചോദിച്ചാൽ ഓർഡർ ഉണ്ടോ? ഓ ഗൈസ്, ഓ ഗൈസ്, അപ്പൊ നമുക്ക് ചേട്ടാ സർജ് ഉണ്ടോ? ചേട്ടാ സർജ് ഉണ്ടോ? സർജ് ഉണ്ടോ? അറിയില്ല, മഴയല്ലേ? സർജ് ഇല്ല. അപ്പൊ അല്ല, ഈ എക്സ്ട്രാ കിട്ടില്ലേ പത്തോ മുപ്പതോ നമ്മള് ഞാൻ ഓടിക്കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. റെയിൻ വരുമ്പോ നമുക്ക് സർജ് ഉണ്ടാവുമല്ലോ.
അത് ഇന്ന് കിട്ടില്ല.
ഇന്നില്ല തമിഴാ?
അയ്യോ. പണി.
അത് പോയി, അത് സൊല്ല്. സർജില്ലേ? ഇതിപ്പോ എത്ര നാളാ ഇങ്ങ?
ഒരു വാരം.
ഒരു വാരം. ഉங்க സ്ഥലം എங்க?
இருக்கு.
തിരുപ്പൂർ. ഇതെന്റെ യൂട്യൂബ് ചാനലാ. ഓക്കെ ഓക്കെ. അപ്പോ ഗൈസ്, അപ്പൊ ചേട്ടൻ തമിഴാണ്. അവര് சொல்லியாச்சு, அவரு வந்துட்டு ஒரு மாசம் தான் ஆகுது, அதனால எனக்கு புரியாது அப்படி சொன்னேன். இல்ல ரெயின் இருக்கும்போது சர்ஜ் இருக்கு, அது எனக்கு தெரியும். நான் நேரത്തെ முன்னாடி இது ஓட்டும் போது எனக்கு சர்ஜ் கிடைச்சது. எவ்வளோ ஒரு ஓர்டர்ல நமக்கு ஒரு தேர்ட்டி ஃபோர்ட்டி கிடைக்கும். அது நம்ம ഓർഡർ எப்படி പോകണോ அதுதான் இருக்கு. ഇപ്പൊ കിലോമീറ്റർ ബേസ് വരും. പിന്നെ അതുപോലെ എന്താ പറയാ, ഈ ഫുഡിന്റെ ഓർഡർ ഐറ്റംസിൽ നമുക്ക് ഇതുണ്ടാവും. ഒരു ഓർഡറിന് ഇത്ര രൂപ, പതിനഞ്ച് രൂപ എക്സ്ട്രാ, ചിലപ്പോൾ ഇരുപത് രൂപ എക്സ്ട്രാ, അങ്ങനെയാണ് സർജ് വരിക. ഏ ഗൈസ് നോക്ക് ഗൈസ്, റെഡ് ബുള്ളിന്റെ റെഡ് ബുള്ളിന്റെ ആഡ് പോകുന്നു ഗൈസ്. ഓ ഗൈസ്, റെഡ് ബുള്ളിന്റെ ആഡാണ് പോയത്. ഞാനിത് എപ്പോഴാണ് കണ്ടേ? അല്ല, ഈ വണ്ടി ഇതിനു മുമ്പ് ഒരു വന്നിട്ടുണ്ട്. അന്ന് വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു. ഓ ഈ പച്ച പച്ച ചേട്ടൻ വന്നോ? ഓ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. രാവിലെ വരിക, ഷോപ്പ് തുറക്കുക, കസ്റ്റമേഴ്സ് വരിക, ഡീൽ ചെയ്യുക, പിന്നെ നമ്മൾ കുറച്ച് ഫ്രീ ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ തിരക്കൊന്നും ഇപ്പൊ ആയിട്ട് വന്നിട്ടില്ല, കുഴപ്പമില്ല. എന്നാലും ഒരു ഒരു റേഞ്ച് ആകുമ്പോഴും തിരക്കുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നൈറ്റ് എന്തായാലും കസ്റ്റമേഴ്സ് ഉണ്ട് അത്യാവശ്യം. അപ്പൊ ആ ചേട്ടൻ തന്നെ പോകുന്ന, ആ ചേട്ടൻ പോവാണ് ഗൈസ്. പുള്ളി ആർക്കോ ഫുഡ് കൊടുക്കാനായിട്ട് പോകുന്ന പരിപാടിയാണ്.
സൗണ്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലെങ്കിൽ പറയണം പ്രത്യേകം. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവണം. യൂട്യൂബിലും ഇതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല സോറി, യൂട്യൂബിൽ ഇതിന്റെ ഫുൾ വീഡിയോ ഉണ്ട്. ഇപ്പൊ ഇൻസ്റ്റയിലെ കാണുന്നെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ ഫുൾ വീഡിയോ ഉണ്ട്. എഫ് ബി ഫേസ്ബുക്കിലെ കാണുന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാം യൂട്യൂബിൽ നമ്മുടെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നല്ല മഴയാട്ടോ. കേരളത്തിൽ എവിടെയൊക്കെ മഴയെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തായാലും നല്ല മഴയുണ്ട്. മഴ മഴ ഒരു സീനാണ്, കസ്റ്റമേഴ്സ് വരുന്നില്ല. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, SWIGGY ZOMATO ഒക്കെ പാർട്ട് ടൈം ജോലികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ SWIGGY ZOMATO ഓടുന്നതായിരിക്കും കുറച്ച് ബെറ്റർ ആണ്. അത് പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ചേട്ടൻ ഞാൻ പറഞ്ഞില്ലേ, മേളിലൊരു കിച്ചൺ ഉണ്ട്. അപ്പോ അവിടത്തേനുള്ള ആൾക്കാരാണ് മൊത്തം വരുന്നത്. അപ്പോ പാർട്ട് ടൈം ജോലി ആൾക്കാർ നോക്കുന്നെങ്കിൽ ഒരു വണ്ടി ഉണ്ടെങ്കിൽ, ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് SWIGGY ZOMATO ഓടുന്നതായിരിക്കും നല്ല കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഇഷ്ടമുള്ള നിൽക്കാം, ആ ഒരു രീതിയിലായിരിക്കും അവിടെ നിൽക്കാം. വണ്ടി മസ്റ്റായിട്ട് വേണം, സ്വന്തമായിട്ട് വണ്ടി വേണം. അല്ലെങ്കിൽ ലൈസൻസ് എങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലി വണ്ടിയൊക്കെ നോക്കാം. അതിനൊക്കെ അത്യാവശ്യം ബെനിഫിറ്റ് കാര്യങ്ങളുണ്ട്. ആർക്കെങ്കിലും ജോലിയൊക്കെ എറണാകുളത്ത് നോക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ പറ്റുന്നത് ശരിയാക്കി തരുന്നതായിരിക്കും. പാർട്ട് ടൈം ആയിട്ട് കുറെ പിള്ളേര് കുറെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം കണ്ണൂർ ടു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ എറണാകുളത്തേക്ക് വരുന്നുണ്ട്. ഓ ഗൈസ്, അത് പറഞ്ഞ കസ്റ്റമർ ഉണ്ട് ഗൈസ്. ഓ ഗൈസ് നോക്കൂ ഗൈസ്, ഇപ്പൊ മഴയാണ്, നല്ല മഴ, നല്ല തണുത്ത മഴ. ഓ ഓ ഗൈസ്, അപ്പൊ മഴയാണ്. മഴയൊക്കെ പെയ്ത് ഭയങ്കര ഒരുവിധം തണുപ്പും ഒരുവിധം സുഖം. പോയി സൂചിച്ചട്ടെ, നോക്കൂ ഗൈസ്, സൂചിച്ചട്ടെ. ഓ അത് ഓർഡർ ഉണ്ട് കേട്ടോ. ഇവർക്ക് അപ്പൊ സർജ് കിടക്കും. ആ ഓ ഗൈസ്, അപ്പൊ SWIGGY ഇപ്പൊ ഓടുന്നവരാണെങ്കിൽ അവർക്ക് ലാഭമായിരിക്കും. കാരണം SWIGGY ഒരുവിധം എന്താ പറയാ. ഓ ഗൈസ്, അപ്പൊ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് വീഡിയോ നമ്മളെ പോസ്റ്റ് ചെയ്തത്, അതിന്റെ ബാലൻസ് ആണിത്. അപ്പൊ കസ്റ്റമർ ഉള്ളില് സോറി കസ്റ്റമർ ഉള്ളിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരെ ഒന്ന് ഡീൽ ചെയ്യാൻ പോയതാ. അവര് ഓർഡർ നോക്കുന്നുണ്ട്. പിന്നെ മഴ മഴ സീനാണ് ഗൈസ്, വളരെയധികം സീനാണ് മഴ. ഇമ്മാരി മഴയുണ്ട്, പെയ്യോ അതില്ല, ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ടിരിക്കും മഴ. അതൊരു സീനാണ്. കാരണം ആൾക്കാരെ മടിപ്പിക്കാനുള്ള മഴയാണ് ഇത്. നല്ലപോലെ പെയ്യോ അതില്ല, നല്ലപോലെ പെയ്ത് വെള്ളമൊക്കെ കയറിയാലേ നമുക്ക് സമാധാനമുള്ളൂ. ഇതാണെങ്കിൽ അല്ല, വെള്ളം കയറി മീൻസ് എല്ലാവർക്കും വെള്ളം കിട്ടാത്തതൊക്കെ വെള്ളം കിട്ടണമെന്ന്. ഇതിങ്ങനെ ചാറി ചാറി നിന്ന് കഴിഞ്ഞാൽ വെള്ളം കിട്ടത്തില്ല, മഴ കിട്ടത്തില്ല. എല്ലാവരും റെയിൻകോട്ടൊക്കെ വെച്ചോണ്ട് ഫുൾ ആൾക്കാർ റെയിൻകോട്ടൊക്കെ ഇട്ടാണ് പോണത്. അതിന് റെയിൻകോട്ടൊന്നും ഇല്ലാതെ പോകുന്നില്ല, ഹെൽമെറ്റ് വിത്ത് റെയിൻകോട്ട് മസ്റ്റ്. പിന്നെ അങ്ങോട്ടുള്ള വ്യൂ കാണിച്ചു തരാം. അതാണ് ഇപ്പോ കോളേജിലേക്കൊക്കെ പിള്ളേർ പോകുന്നുണ്ട് ഗൈസ്. എന്തെങ്കിലും പിള്ളേരല്ലേ കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കായിരുന്നു. നമ്മൾ കോളേജിലൊന്നും പോയിട്ടില്ലല്ലോ, നമ്മൾ കോളേജിൽ പോകാറല്ലേ. നമുക്ക് ജോലി കാര്യങ്ങളായാലേ നമ്മൾ ഇറങ്ങിപ്പോയി പഠിച്ച് സമയം കളയാൻ നമ്മളില്ല. ഓ ഗൈസ്, ഇത് പറഞ്ഞപ്പോ M B D guys, M B D guys, oh M B D. ഇത് പറഞ്ഞപ്പോഴാണ് തന്നെ അറിയാൻ കണ്ടോ എന്താ മൂഡ് വൈബ് സ്ഥലം സെറ്റ്. ഹസ്ബൻഡ് വൈഫാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതാണ് എവിടെയായാലും ഹാപ്പി ആണെങ്കിൽ നമുക്ക് ജീവിക്കാം. ആ അതൊരു രസമുള്ള പരിപാടിയാണ്. ഓ ഗൈസ്, അപ്പൊ അവരിങ്ങനെ പോകുന്നുണ്ട്. ഓ ഇത് പറഞ്ഞപ്പോഴാണ് സ്കൂൾ ബസ്സിലെ പിള്ളേരൊക്കെ സ്കൂൾ ബസ്സിലെ പിള്ളേരെ നോക്കുന്നത് ഗൈസ്. ഓ ഗൈസ് നോക്കുന്നുണ്ട് ഗൈസ്. ഓ my God. അത് പറഞ്ഞപ്പോ അവിടെ ഒരു സർവീസ് കഴിഞ്ഞിട്ട് വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. ഓ guys, man guys, oh guys, ഓ നടിമാരെ നടന്മാരെ. അപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെ പോകുന്നു. മഴയല്ലേ, അതിൻ്റെതായ ഒരു വിശ- ഒരു ഇതുണ്ട്. എന്താ പറയാ, എന്ത് ചെയ്യും എന്നൊന്നും അറിയില്ലല്ലോ. മഴയായതുകൊണ്ട് പുറത്തൊന്നും പോകാൻ പറ്റില്ല, ഒരു ചായ കുടിക്കാൻ പോകാൻ പറ്റില്ല. ഓ my God, oh guys, അപ്പൊ അതാണ് അടുത്ത വണ്ടി പോകുന്ന. അപ്പൊ ഇങ്ങനെ നീ ഇഷ്ടം ഇത് സ്കൂൾ ബസ്സാണ്. അപ്പൊ ഏതോ കോളേജിലെ പിള്ളേരാന്ന് തോന്നുന്നു. ഉം. ഏതോ കോളേജിലെ ഏതോ ഭാഗം എങ്ങോട്ടോ പഠിക്കാൻ പോകണം. ആ ഗൈസ്, അപ്പൊ ഈ ഗായ്സ് വിളി കുറച്ച് കൂടുതലാണ്, അതെനിക്കറിയാം. അപ്പൊ മാക്സിമം നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും. ഇതാണ് അവിടുത്തെ ഒരു റോഡ് വ്യൂ എന്ന് പറയാം. എപ്പോഴും വണ്ടി, എന്തായാലും റോഡ് നിശ്ചലമായിരിക്കില്ല. മഴ ആയതുകൊണ്ട് പോലീസ് ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ വരുമായിരിക്കും. അവര് സാധാരണ വരേണ്ട സമയം കഴിഞ്ഞു, ഹോണ്ട പോയി വരേണ്ട സമയമാവും തോന്നുന്നു. പിന്നെ അതാണ് നമ്മൾ കാണിക്കുന്ന ഫ്ലാറ്റ്. ഓ ഗൈസ്, ഓ ഗൈസ്, അപ്പൊ നമ്മള് കസ്റ്റമറൊക്കെ പോയി. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. വെളി ഫുള്ള് മഴ, മഴയോട് മഴ. അപ്പൊ ഗൈസ് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഭയങ്കര മഴ. മഴ ആകെ മൊത്തം ശോകം. थोड़ा हिंदी से बात कर रहा है, मैं मेरा आदमी का साथ पूरा हिंदी से बात कर रहा है। ओ मेरा वीडियो देखना आदमी को मैं हिंदी मालूम है तो अच्छा है। ഓ ഞങ്ങൾ നമ്മൾ ഹിന്ദിക്കാരെ കൂടി നോക്കുന്നുണ്ട്, സിനിമയാണല്ലോ. നമ്മൾ രണ്ട് മൂന്ന് ഭാഷയിൽ രണ്ട് മൂന്ന് ഭാഷയില് ചിത്രീകരിക്കാം. എന്താ പറയുന്നത്, ഹിന്ദിയും പറയാം, മലയാളത്തിലും പറയാം. ഓ ഗാഡി കാറായി, ഗാഡി ഗാഡി ജാസ്തി ഗാഡി പറയാം. ഇന്ന് വലിയ തിരക്കില്ല തോന്നുന്നു കേട്ടോ. അപ്പോ നമുക്ക് ഒരു കസ്റ്റമറോട് ഉണ്ട് ഉള്ളിൽ. ഒരു ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മള് ഫുഡൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. റെഡി ആവുന്നുണ്ട്, ടൈം ഉണ്ട്. പിന്നെ സമയം സമയം അറിയില്ല എത്രയായിരുന്നു, പന്ത്രണ്ടര ഉണ്ടായിട്ടുണ്ടാവും. ഷോപ്പൊക്കെ തുറന്നു. എല്ലാ കാര്യം കുറച്ച് സെറ്റ് ചെയ്യണ്ടായിരുന്നു. ഞാനത് വീഡിയോ എടുക്കായിരുന്നു. അപ്പത്തിന് ഒരു കസ്റ്റമർ വന്നു. അപ്പൊ അവരെ ഡീൽ ചെയ്യാൻ പോയപ്പോ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റും. നെക്സ്റ്റ് ടൈം ആണ്, നാളെ നമുക്ക് ബാക്കിയുള്ള ഓപ്പണിംഗ് കുറച്ച് വർക്കൊക്കെ ഉണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷേ കുറച്ച് ദിവസം കഴിയട്ടെ അല്ലേ? ഓ ഗൈസ്, അപ്പൊ കുറച്ച് ദിവസം കഴിയട്ടെ. അതുകൊണ്ട് നമുക്ക് കസ്റ്റമേഴ്സിന്റെ അടുത്ത് പോയി റിവ്യൂ ചെയ്ത് നോക്കാം, ഫുഡൊക്കെ എങ്ങനെയുണ്ട്, അടിപൊളിയാണോ അല്ലേ? നമ്മൾ തന്നെ കഴിച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവില്ല, നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല. കസ്റ്റമേഴ്സിനോട് ചോദിക്കുമ്പോൾ അവര് കറക്റ്റ് പറയും. ആ അപ്പൊ ഇന്നലെ അവിടെയാണ് ഒരു വണ്ടി, അതായത് ഇന്നലത്തെ വീഡിയോ ഉണ്ടാവും മനസ്സിലാവും. അവിടെയാണ് ഒരു വണ്ടി എന്താ പറയാ, കുഴിയില് ഫയർ ഇറങ്ങി പോയി. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്നലെ കാണിച്ച ഞാൻ ഫ്രണ്ടിലെ വ്യൂ. ഇതാണ് നമ്മുടെ ജ്യൂസ് കൗണ്ടർ വരുന്നത്. ഇങ്ങനെ ഉണ്ടാവും അതൊക്കെ ഷേപ്പ് കാര്യങ്ങൾ. ഇതിനകത്താണ് നമ്മൾ ഐസ്ക്രീം എനിത്തിങ് ആയിട്ടിരിക്കുന്നത്. ഇത് അഴുക്കല്ല കേട്ടോ, ഇത് ഗ്ലാ- മറ്റേ കവറിന്റെ മണ്ടയിലുള്ള ഒരു സാധനം. എന്താ ചെയ്യുന്നില്ല മലയ. ഓ हम लोग ओ पूरा അത് മൊത്തം ജ്യൂസ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ओ हम लोग इधर काम कर रहे हैं, इधर अभी तक कुछ प्रॉब्लम नहीं। ओ स्विगी ऑनलाइन में कुछ ऑर्डर नहीं है तो इधर से ऑर्डर करेगा। ഇതാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പൊ പിന്നെ പോസ്റ്റ് കാര്യങ്ങൾ അതാണ്. ഓ ബായ് അവിടെ അൽഫാം മിക്സറായി. ഫുഡ് ഉണ്ടാക്കാൻ മാത്രം എടുക്കാൻ പറ്റില്ല, എടുത്ത് കഴിഞ്ഞാൽ കത്തും. അവൻ അവന്റെ വീഡിയോ ഒന്നും യൂട്യൂബിൽ വരില്ലെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത് അവന്റെ ആ പറയാൻ നമ്മൾ കേൾക്കണമല്ലോ. പിന്നെ ഓ ഗൈസ്.